കണ്ണൂരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ യുവാവ് പിടിയിൽ. കീഴ്പള്ളി പുതിയങ്ങാടി സ്വദേശി മുഹമ്മദ് ഷായാണ് പിടിയിലായത്. ആറളം വനവാസി പുനരധിവാസ മേഖലയിൽ താമസിക്കുന്ന +1 വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് നടപടി. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേർന്നുണ്ട്. മിഥുൻ, പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയെ കാണാനില്ലെന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുട്ടിയെ കണ്ടെത്തിയപ്പോഴാണ് ഈ പെൺകുട്ടി പീഡനത്തിനിരയായി എന്ന വിവരം പോലീസിനോട് വെളിപ്പെടുത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കീഴ്പള്ളി പുതിയങ്ങാടി സ്വദേശിയായ മുഹമ്മദ് ഷായെ പോലീസ് പിടികൂടിയത്. ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഇയാളാണ് പീഡിപ്പിച്ചതെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ആറളം വനവാസി പുനരധിവാസ മേഖലയിൽ താമസിക്കുന്ന +1 വിദ്യാർത്ഥിനിയെ ആണ് ഇയാൾ പീഡിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. രണ്ട് കുട്ടികളുടെ പിതാവാണ് ഇപ്പോൾ പിടിയിലായ മുഹമ്മദ് ഷാ എന്ന് പറയുന്നു. അയാളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. വിഷ്ണു.
ശരി, മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.